ഇന്ന് ഉച്ചയ്ക്ക് 2 മണിയോടുകൂടി പൈമ്പ്ര ഭാഗത്തു നിന്ന് വന്ന ഒരു കല്യാണ പാർട്ടിയുടെ വാഹനവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വാഹനം പെട്രോൾ പമ്പിൽ കിംസ് ഹോസ്പിറ്റലിൻ്റെ പെട്രോൾ പമ്പിൻ്റെ Koduvally കിംസ് ഹോസ്പിറ്റലിൻ്റെ പെട്രോൾ പമ്പിൻ്റെ മുൻവശം വെച്ച് തിരിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കോഴിക്കോട് ഭാഗത്തു നിന്ന് വന്ന ഒരു കാറിൽ ഉണ്ടായ ഒരു 3 പേര് വാഹനത്തിലുണ്ടായ ബസ് തിരിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായ തർക്കത്തെ തുടർന്ന് അവരെ അടിച്ച് പരിക്കേൽപ്പിക്കാൻ ശ്രമിക്കുകയും അതിനുശേഷം അവിടെ കൂടിയ നാട്ടുകാർക്ക് നേരെ ബോംബ് പോലുള്ള ഒരു വസ്തു എറിയുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ആ പാർട്ടി അവിടുന്ന് വീണ്ടും ഇതേപോലുള്ളൊരു വസ്തു എറിഞ്ഞതിന് ശേഷം അവർ അവിടുന്ന് പോകുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പോലീസിനൊരു വിവരം ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് അവരെ പിന്തുടർന്നിട്ട് നരിക്കുനിക്ക് പോകുന്ന വഴിയിൽ വെച്ചിട്ട് അവരെ പിന്തുടർന്ന് പിടിക്കുകയാണ് ഉണ്ടായത്. അതിൽ പോലീസുകാർക്കും പരിക്കുണ്ടെങ്കിലും അവർ പോലീസുകാർ കൃത്യമായിട്ട് തന്നെ 2 പേരെ അറസ്റ്റ് ചെയ്യാനും പിന്നീട് ഒരാളെ മറ്റൊരു സ്ഥലത്തുനിന്ന് നമ്മൾ കസ്റ്റഡിയിലെടുത്തിട്ടുള്ളതാണ്. അറസ്റ്റ് ചെയ്ത ആൾ ആട് ഷമീർ എന്ന് പറയുന്ന കേരളത്തിൽ കുറേ സ്ഥലങ്ങളിൽ കേസുള്ള ഒരാളാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ ആൾ എന്ന് പറയുന്നത് കൊളവയൽ അസീസ്, കാസർഗോഡ് സ്വദേശിയാണ്. ആട് ഷമീറിനെ പോലെ തന്നെ കുറേ കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളാണ്. Koduvally പോലീസ് സ്റ്റേഷനിൽ തന്നെ 307-ൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള 2 കേസുകളിൽ ആട് ഷമീർ പ്രതിയാണ്. ഒരു കേസിൽ കൊളവയൽ അസീസും പ്രതിയാണ്. രക്ഷപ്പെട്ടു പോയ ഇതിൽ കിട്ടിയ ഒരാൾ അജ്മൽ എന്ന് പറയുന്ന ഒരാളാണ്. അയാൾ വിതുര സ്വദേശിയാണ്. ഏകദേശം 11 കേസോളം ട്രിവാൻഡ്രത്തിൻ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലുണ്ട്. പിന്നെ ഒരാൾ ആ കൂട്ടത്തിലുണ്ടായിരുന്നു എന്ന് പറയുന്ന ആൾ ഒരു അമൽ എന്ന് പറയുന്ന ആളാണ്. അദ്ദേഹത്തിന് ഞങ്ങൾക്ക് Koduvally യിലേക്ക് വേണ്ട കേസിലേക്ക് വേണ്ട ആളാണ്. പോലീസ് ആ ആൾക്ക് വേണ്ടിയിട്ടും തെരച്ചിൽ നടത്തുന്നുണ്ട്. വൈദ്യപരിശോധനയ്ക്ക് മറ്റ് ശേഷം പ്രതിനെ റിമാൻഡ് ചെയ്യുന്നതായിരിക്കും.
ഒരു മുഹമ്മദ് സാലിൻ്റെ കേസിൽ ഇവരെല്ലാവരും ഉൾപ്പെട്ടു.
അത് മുഹമ്മദ് സാലി എന്ന് പറയുന്ന ഒരാളെ ഡിസംബർ മാസത്തിൽ 28-ാം തീയതി വെട്ടിപ്പരിക്കേൽപ്പിച്ചതായിട്ട് ബന്ധപ്പെട്ടിട്ട് Koduvally police station crime number 868/24 എന്ന് പറഞ്ഞിട്ടൊരു 307 കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കേസിൻ്റെ അന്വേഷണ പുരോഗതിയുടെ ഇടയിൽ രണ്ട് പ്രതികൾ, 3 പ്രതികളെ ഓൾറെഡി അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഡയറക്റ്റ് ആക്ഷനിൽ പങ്കെടുത്ത 3 പേരെയും കൂടെ അറസ്റ്റ് ചെയ്യാനുണ്ടായിരുന്നു. അതിലെ രണ്ടാൾക്കാരാണ് ആട് ഷമീറും അതുപോലെ തന്നെ കൊളവയൽ അസീസ് എന്ന് പറയുന്ന ആളെയാണ് ഇന്ന് കസ്റ്റഡിയിലെടുത്തിട്ട് ഉള്ളത്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം മറ്റ് നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചിട്ട് അവർ കോടതി മുമ്പാകെ ഹാജരാക്കും.
ഇവർക്ക് ഇന്നിപ്പോൾ അല്ലേ വേറെ വല്ല പ്രകോപനമുണ്ട്? ഈ ഗതാഗതം അവിടെ കുറച്ചു നേരം റോട്ടിൽ കിടക്കേണ്ടി വന്ന അതോ അവർ ആരെങ്കിലും ചേസ് ചെയ്ത് പോയോ? അങ്ങനെ എന്തെങ്കിലും?
അതിനെക്കുറിച്ച് ഞങ്ങൾ വിശദമായിട്ട് നോക്കി വരുന്നേ ഉള്ളൂ. അതിൻ്റെ കാര്യങ്ങൾ എന്താണെന്നുള്ളത് ഞങ്ങൾ പഠിച്ചു വരുന്നേ ഉള്ളൂ.
എന്തൊക്കെയാണ്
അതിനുശേഷം
ഈ പടക്കം പോലത്തെ സാധനങ്ങൾ, ബോംബൊക്കെ വണ്ടിയിൽ വെച്ച് പോകുന്നവർ തന്നെയാണല്ലേ?
കണ്ടെടുത്ത വണ്ടിയിൽ?
അതിനെക്കുറിച്ച് പരിശോധിച്ച് വരുന്നേ ഉള്ളൂ. നോക്കട്ടെ.
വാഹനങ്ങൾ, ആയുധങ്ങൾ പിടികൂടിയിട്ടുണ്ടോ?
ഇല്ല, വാഹനം പരിശോധിച്ച് വരികയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മറ്റെന്തൊക്കെയാണ് കിട്ടുന്നതെന്നുള്ളത് പിന്നീട് നമുക്ക് നോക്കാം.
സർ, പോലീസുകാരെ ആക്രമിച്ച് രക്ഷപ്പെടാനായിരുന്നു ശ്രമിച്ചിരുന്നത്?
ഇവരെന്തെങ്കിലും കൊട്ടേഷൻ,
അതെ, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് പോലീസിൻ്റെ അടുത്ത് നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടയിൽ പോലീസ് വളരെ കഷ്ടപ്പെട്ട് അതിസാഹസികമായിട്ട് തന്നെയാണ് ഓഫീസേഴ്സ് അവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആ ഉദ്യമത്തിനിടയിൽ നാട്ടുകാരുടെ അകമഴിഞ്ഞ സഹായം ഉണ്ടായിട്ടുണ്ട്. അല്ലാതിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഒരു പ്രയാസമാവുമായിരുന്നു. പക്ഷേ ഓഫീസേഴ്സ് വളരെ ഡിറ്ററൻ്റായിട്ട് വളരെ എന്താണ് പോസിറ്റീവായിട്ട് തന്നെയാണ് ആ ആക്ഷനിൽ പങ്കെടുത്തത്, അവരെ അറസ്റ്റ് ചെയ്തതും.
ഇവർ ഇത്രയും ഇതൊക്കെ കയ്യിലുള്ളതുകൊണ്ട് ഇവരേതെങ്കിലും കൊട്ടേഷൻ വർക്കിന്റെ പോവുകയാണെന്നാണോ നമുക്ക് കിട്ടിയ വിവരം?
മൂന്ന് പേർക്കല്ലേ പരിക്ക്?
അതിനെക്കുറിച്ച് നോക്കി വരുന്നേ ഉള്ളൂ. Okay, thank you.